പിന്നെയും എത്രയെത്ര ആളുകൾ മനോഹരമായ ഘടനയുള്ള, മനോഹരമായ സൃഷ്ടിപ്പുള്ള, കാണാൻ അഴകുള്ള, ചന്തമുള്ള, ആകാരമുള്ള, സംസാര വൈഭവമുള്ള, ആളുകളെ പ്രത്യേകമായി ആകർഷിക്കാൻ കഴിവുള്ള എത്രയെത്ര ആളുകളാണ് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതോടൊപ്പം തന്നെ വലിയ വലിയ ലഹരി പദാർത്ഥങ്ങളുടെ അടിമകളായി തീർന്നിട്ടുള്ളത്. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി ശബ്ദിക്കേണ്ടതിന് പകരം അന്യായത്തിന് വേണ്ടി അവർ സംസാരിക്കുന്നു. ആളുകളെ മോശമായി വകവരുത്താൻ വേണ്ടി അവർ ഇറങ്ങിത്തിരിക്കുന്നു. തന്നോടൊപ്പം സഹകരിച്ചവരെ, തൻ്റെ കൂടെ ജീവിച്ചവരെ നിർദാക്ഷിണ്യം കൊലയ്ക്ക് വിധേയമാക്കുന്നു. മനോഹരമായി സൃഷ്ടിച്ച മനുഷ്യനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ മനോഹരമായ കലാരൂപമാണ്. അതുകൊണ്ടാണ് ചെറിയ കുട്ടികളെ പോലും കാണുമ്പോൾ അവരുടെ ചിരിയും അവരുടെ കളികളും അവരുടെ തമാശകളും അവരുടെ മോണ കാട്ടിയുള്ള ചിരിയുമെല്ലാം നമ്മുടെ ഹൃദയത്തിൽ പ്രത്യേകമായ സ്ഥാനത്തിന് അർഹത നേടുന്നത്. അവരെ കാണുമ്പോൾ വാരിയെടുത്ത് ഉമ്മ കൊടുക്കാൻ നമുക്ക് തോന്നുമെന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. ഇത്രയേറെ മനോഹരമായ ഈ കലയുടെ പിന്നിലെ കലാകാരൻ ആരായിരിക്കും? എത്രയെത്ര കവികളും കവിതകളുമാണ് മനുഷ്യനെക്കുറിച്ച് വർണ്ണിച്ചിട്ടുള്ളത്. അവൻ്റെ പുരികവും അവൻ്റെ കണ്ണുകളും കാർക്കൂന്തലുകളും ഒക്കെ എത്രയെത്ര കവികളും കവിതകളും വർണ്ണിച്ചെഴുതിയിരിക്കുന്നു. ആർക്കാണ് ഇത്രയേറെ മനോഹരമായ ഒരു സൃഷ്ടിയെ സൃഷ്ടിക്കാൻ സാധ്യമാകുന്നത്? ഏതെങ്കിലും ഡോക്ടർക്ക് അപ്രകാരം സാധ്യമാകുമോ മാകുമോ? ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കഴിയുന്ന ഒരു കുട്ടിക്ക് വേണ്ടതെല്ലാം കൃത്യസമയങ്ങളിൽ നൽകി മനോഹരമായൊരു സൃഷ്ടിയായി, മനോഹരമായൊരു കുട്ടിയായി ഭൂമിയിലേക്ക് അവനെ കൊണ്ടുവരണമെങ്കിൽ അതിൻ്റെ പിന്നിലെ മഹാനായ ശില്പി അത് അള്ളാഹു മാത്രമാണ്. അള്ളാഹു ആണ് മനുഷ്യനെ ഇത്രയേറെ മനോഹരമായി സൃഷ്ടിച്ചത്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. ഏറ്റവും മനോഹരമായ ഘടനയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന്. എന്നാൽ ഈ മനോഹരമായ ഘടനയിൽ സൃഷ്ടിച്ച ഈ മനുഷ്യൻ പലപ്പോഴും നിന്ദ്യതയിലേക്ക് കൂപ്പുകുത്താറുണ്ട്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം സുമ്മ റദദ്നാഹു അസ്ഫല സാഫിലീൻ. അവൻ നിന്ദ്യന്മാരിൽ നിന്ദ്യനായി മടങ്ങാറുണ്ട്. നോക്കിയേ, എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു ഇതെല്ലാം പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഒരു കുട്ടി കൂട്ടുകാരികൾക്കിടയിൽ പ്രത്യേകമായി ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിയായിരുന്നു. നല്ല സൗന്ദര്യമുള്ളവളാണ്, മനോഹരമായ ശരീരഘടനയാണ്, മാതാപിതാക്കൾക്കേറെ പ്രിയപ്പെട്ടവളായിരുന്നു.
അതോടൊപ്പം തന്നെ അവരുടെ വീട്ടിൽ സാമ്പത്തികമായി നല്ല ഉയർച്ചയിലുള്ള കുടുംബമായിരുന്നു. അവൾക്കാവശ്യമുള്ളതെല്ലാം മാതാപിതാക്കൾ വാങ്ങി നൽകുമായിരുന്നു. വളരെ മനോഹരമായ ഘടനയിൽ സൃഷ്ടിച്ച, മനോഹരമായ ജീവിതോപാധികൾ നൽകിയ ആ കുട്ടി പിന്നീട് എപ്പോഴോ അവളുടെ ജീവിതത്തിൽ ഒരു പ്രേമമുണ്ടാകുകയാണ്. അവനെ വിട്ടുപിരിയാൻ കഴിയാതെ അവസാനം മാതാപിതാക്കളെയും കുടുംബക്കാരെയെല്ലാം വിഷമിപ്പിച്ചുകൊണ്ട് അവൾ താൻ പ്രേമിച്ച ആളുമായി ഇറങ്ങിപ്പോവുകയാണ്. കാലക്രമേണ അവരുടെ ജീവിതത്തിൽ വലിയ അസ്വാരസ്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുകയാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭർത്താവിന് കീഴ്പ്പെടേണ്ടതിന് പകരം മറ്റു പലരുടെ മുന്നിലും തൻ്റെ ശരീരത്തെ പങ്കുവെക്കേണ്ടുന്ന ദുർഗതി അവൾക്ക് വന്നു. അവസാനം ഇത്തരത്തിലുള്ള മോശമായ ജീവിതം സഹിക്കവയ്യാതെ ഏതോ ഒരു റെയിൽവേ ട്രാക്കിൽ അവൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചു. വളരെ മനോഹരമായി സൃഷ്ടിച്ച മനുഷ്യൻ, ഏറ്റവും ഉദാത്തമായ ഘടനയിൽ സൃഷ്ടിച്ച ഈ മനുഷ്യൻ നിന്ദ്യനിൽ നിന്ദ്യനായി തീർന്നത് എപ്രകാരമായി എന്ന് അള്ളാഹു നമുക്ക് ഉദാഹരണങ്ങളിലൂടെ വിവരിച്ചു തരികയാണ്, നമ്മുടെ കൺമുന്നിലൂടെ. പ്രിയപ്പെട്ടവരെ, പിന്നെയും എത്ര എത്ര ആളുകൾ മനോഹരമായ ഘടനയുള്ള, മനോഹരമായ സൃഷ്ടിപ്പുള്ള, കാണാൻ അഴകുള്ള, ചന്തമുള്ള, ആകാരമുള്ള, സംസാര വൈഭവമുള്ള, ആളുകളെ പ്രത്യേകമായി ആകർഷിക്കാൻ കഴിവുള്ള എത്ര എത്ര ആളുകളാണ് മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അതോടൊപ്പം തന്നെ വലിയ വലിയ ലഹരി പദാർത്ഥങ്ങളുടെ അടിമകളായി തീർന്നിട്ടുള്ളത്. അവർ സമൂഹത്തിൻ്റെ ഇടയിൽ മോശക്കാരായി തീരുന്നത്. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും വേണ്ടി ശബ്ദിക്കേണ്ടതിന് പകരം അന്യായത്തിന് വേണ്ടി അവർ സംസാരിക്കുന്നു. ആളുകളെ മോശമായി വകവരുത്താൻ വേണ്ടി അവർ ഇറങ്ങിത്തിരിക്കുന്നു. തന്നോടൊപ്പം സഹകരിച്ചവരെ, തൻ്റെ കൂടെ ജീവിച്ചവരെ നിർദാക്ഷിണ്യം കൊലയ്ക്ക് വിധേയമാക്കുന്നു. മനോഹരമായി സൃഷ്ടിച്ച മനുഷ്യനാണ്. പക്ഷെ അവൻ ചിലപ്പോഴെല്ലാം ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തികൾ നിമിത്തമായി അവൻ നിന്ദ്യനിൽ നിന്ദ്യനാകാറുണ്ട്. എന്നാൽ ഈ മനുഷ്യൻ എപ്പോഴാണ് ഏറ്റവും നല്ലവനായി തീരുന്നത്? അള്ളാഹു അതും പറയുന്നുണ്ട്, ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. ഒരു മനുഷ്യൻ അവന്റെ ശരീരഘടനയ്ക്ക് അനുസൃതമായ ജീവിത സൗന്ദര്യത്തിലേക്ക് അവൻ വരുന്നത് അവന്റെ ജീവിത പഥത്തിൽ മനോഹരമായ പ്രവർത്തികൾ ഉണ്ടാകുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, വൈരൂപ്യമുള്ള ഒരാൾ, ആളുകൾക്കിടയിൽ പ്രത്യേകമായ സ്ഥാനവും ബഹുമതിയുമൊക്കെയുണ്ട്. പക്ഷെ അദ്ദേഹം വലിയ സൗന്ദര്യമുള്ളയാളല്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വൈരൂപ്യമുണ്ട്, അതല്ലെങ്കിൽ അത്തരത്തിലുള്ള ബലഹീനതകളും പോരായ്മകളുമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ അയാളെ എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം എന്തെന്നാൽ അയാളുടെ പ്രവൃത്തി മനോഹരമാണ്, അയാളുടെ സംസാരം ആരെയും വിഷമിപ്പിക്കാത്തതാണ്, അയാളുടെ ഇടപെടലുകളിൽ അയാളുടെ ഇടപെടലുകൾ വളരെ മഹത്തരമാണ്. പാവപ്പെട്ട സാധുക്കളായ അശരണരായ ആളുകൾക്ക് താങ്ങാകുന്ന വ്യക്തിയാണ്. ഒരാൾക്കൊരു പ്രയാസമുണ്ട് എന്ന് പറഞ്ഞാൽ അവിടെ ഓടിയെത്തി അവരുടെ പ്രശ്നങ്ങളുടെ ആ സങ്കീർണതകൾ മനസ്സിലാക്കി അതിനൊരു പരിഹാരം കാണാൻ അദ്ദേഹത്തിന് സാധ്യമാകുന്നു. നോക്കൂ, മനോഹാരിത അവൻ്റെ ശരീരഘടനയിലല്ല, അവൻ്റെ ഹൃദയത്തിലാണ് അവൻ മനോഹരനായി തീരുന്നത്. മനോഹരമായ ആ ശരീരഘടനയിൽ സൃഷ്ടിച്ച മനുഷ്യൻ മനോഹരനായി തീരുന്നത്, അള്ളാഹു പറഞ്ഞ ഈ അർത്ഥത്തിലേക്ക് അവൻ എത്തിപ്പെടുന്നത് തീർച്ചയായും ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, അവൻ അള്ളാഹുവിൽ യാഥാർത്ഥ്യമായി വിശ്വസിക്കുകയും സൽപ്രവർത്തികളുമായി ബന്ധപ്പെടുകയും ചെയ്യുമ്പോഴാണ്, നല്ലൊരു വിശ്വാസിയാകുമ്പോഴാണ്, നല്ല സൽപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുമ്പോഴാണ് അവൻ ഈ പറഞ്ഞതുപോലെ മനോഹരമായ ശരീരഘടനയ്ക്കനുസൃതമായി ജീവിത സൗന്ദര്യത്തിലേക്ക് അവൻ എത്തിപ്പെടാൻ സാധ്യമാകുന്നത്. ശരീരത്തിന്റെ ഘടന മനോഹരമായതുകൊണ്ട് അവൻ മനോഹരനായി തീരുകയില്ല. മറിച്ച് അവന്റെ ശരീരഘടന മനോഹരമായതുപോലെ അവന്റെ ജീവിത ശൈലികളും രൂപങ്ങളും ഭാവങ്ങളും ഇടപെടലുകളുമെല്ലാം മനോഹരമാകുമ്പോഴാണ് ആ മനുഷ്യൻ ഉദാത്തനായി തീരുന്നത്. അപ്രകാരം ഒരു മനുഷ്യൻ ഈ ഇപ്രകാരം നല്ലവനായി തീരുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനെ വിളിച്ചിട്ട് പറയും, ഈ മനുഷ്യനെ ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ജിബ്രീൽ താങ്കളും ഇഷ്ടപ്പെടുക എന്ന്. ജിബ്രീൽ വാനലോകത്തുള്ള മുഴുവൻ ആളുകളോടും വിളിച്ചിട്ട് പറയും, അള്ളാഹു ഇദ്ദേഹത്തിനെ ഇഷ്ടപ്പെടുന്നു, ഞാനും ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ ഇഷ്ടപ്പെടുവീൻ. ഭൂമിയിലുള്ളവരോടും വിളിച്ചിട്ട് പറയും, അള്ളാഹു ഇഷ്ടപ്പെടുന്നു, ജിബ്രീൽ ഇഷ്ടപ്പെടുന്നു, വാനലോകത്തിലുള്ളവർ ഇഷ്ടപ്പെടുന്നു, ആയതിനാൽ ഭൂമിയിലുള്ളവരെ നിങ്ങളും ഇഷ്ടപ്പെടൂ എന്ന്. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന് പ്രത്യേകമായൊരു സ്വീകാര്യത നൽകുകയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ പ്രത്യേകമായൊരു സ്ഥാനവും അതോടൊപ്പം തന്നെ ബഹുമതിയും അദ്ദേഹത്തിന് നൽകുകയാണ്. വലിയ പദവിയും പ്രതാപവും പത്രാസും ഒന്നും വേണമെന്നില്ല. അദ്ദേഹം വലിയ രാഷ്ട്രീയ പദവി അലങ്കരിക്കുന്ന വ്യക്തിയാകണമെന്നില്ല. ഏതെങ്കിലും ഔദ്യോഗിക പദവികളിൽ വിരാജിക്കുന്നവനാകണമെന്നില്ല. മറിച്ച് അവൻ ആളുകൾക്കിടയിൽ മനോഹരമായി പ്രവർത്തിക്കുന്നവനായാൽ മതി. ഉത്കൃഷ്ടമായ സ്വഭാവത്തിനുടമയായാൽ തീർച്ചയായും ഇപ്രകാരമുള്ള സൗഭാഗ്യങ്ങൾ അവന് ലഭിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഇപ്രകാരം ഒരു മനുഷ്യൻ മോശത്തരങ്ങളുമായി ബന്ധപ്പെട്ട്, നേരത്തെ പറഞ്ഞതുപോലെ മോശത്തരവുമായി ബന്ധപ്പെടുന്ന വ്യക്തിയാണ് എങ്കിൽ ഇതുപോലെ അള്ളാഹു പറയും, ഞാൻ അവനെ വെറുക്കുന്നു, ജിബ്രീൽ നിങ്ങളും അവനെ വെറുക്കുക. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാനലോകത്തിലുള്ളവരോട് പറയും, അള്ളാഹു വെറുക്കുന്നു, ഞാനും വെറുക്കുന്നു, നിങ്ങളും വെറുക്കുക എന്ന്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമിയിലുള്ളവരോടും പറയും, അള്ളാഹു വെറുക്കുന്നു, ഞാനും വെറുക്കുന്നു, വാനലോകത്തിലുള്ളവരെല്ലാം വെറുക്കുന്നു, അതുകൊണ്ട് ഭൂമിയിലുള്ളവരും ഇദ്ദേഹത്തെ വെറുക്കട്ടെ എന്ന്. അദ്ദേഹം വലിയ സൗന്ദര്യമുള്ളയാളായിരിക്കാം, ശരീരഘടനയിൽ മെച്ചമുള്ളയാളായിരിക്കാം, പക്ഷേ എല്ലാവരും അയാളെ വെറുക്കുന്നു, എല്ലാവരും അയാളെ ഇഷ്ടപ്പെടാതിരിക്കുന്നു, അയാളെ അകറ്റി നിർത്താൻ ആഗ്രഹിക്കുകയാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം മനോഹരമാകണമെങ്കിൽ, നാം ആളുകൾക്കിടയിൽ ഏറ്റവും ഉദാത്തനായി തീരണമെങ്കിൽ, മനോഹരമായി അള്ളാഹു സൃഷ്ടിച്ച ഈ ശരീരഘടന ഏറ്റവും അനു അതിനനുസൃതമായ ജീവിത സൗന്ദര്യത്തിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും നാമും സൽപ്രവർത്തികളുമായി ബന്ധപ്പെടണം. അപ്പോഴാണ് നാം ഏറ്റവും നല്ല മനുഷ്യന്മാരായി തീരുന്നത്. അതോടൊപ്പം തന്നെ സാരോപദേശങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കണം.
ധാരാളം ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടാനുണ്ട്. ആ ഉപദേശങ്ങൾ കേട്ട് നമ്മുടെ ജീവിതത്തെ മെച്ചമാക്കണം. അതിനായി റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉപദേശങ്ങളിലൂടെ, നല്ല നല്ല ഉപദേശങ്ങളിലൂടെ നല്ല നല്ല കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കാൻ, മനോഹരമായി സൃഷ്ടിച്ച ഈ ശരീരഘടനയെ അതിൻ്റെ ഘടനയ്ക്കനുസൃതമായ ജീവിത സൗന്ദര്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടാൻ അള്ളാഹു നമുക്കും നമുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.